മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ ശക്തമായ മത്സരം നടക്കുന്ന 8-ാം വാർഡിലെ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി കാങ്ങിലേൽ മുഹമ്മദ് അലിയാണ് നമ്മോടൊപ്പം ഉള്ളത്. ഇവർ തെരഞ്ഞെടുപ്പ് പര്യടന പ്രവർത്തനങ്ങളിൽ സജീവമായിട്ട് വീടുകൾ കയറിയിറങ്ങുകയാണ്. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ, എങ്ങനെ പോകുന്നു?
വളരെ നല്ല രീതിയിലാണ് പ്രചരണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പം ഞാനിവിടെ സ്ഥാനാർത്ഥിയായി വരാൻ ഒരു കുറച്ച് ഒരാഴ്ചയോളം താമസമുണ്ടായി. അത് പിന്നെ അറിയാലോ അതിന്റെ കാരണങ്ങൾ. അപ്പോൾ ഏകപക്ഷീയമായ രീതിയിലാണ് ഇവിടെ കാര്യങ്ങൾ പോണത്. ഇവിടെ LDFന് യാതൊരു വകുപ്പുമില്ല എന്നുള്ള രീതിയിലുള്ള പ്രചരണങ്ങൾ വളരെയധികം ശക്തമായ സമയത്താണ് സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരുന്നത്. ഇപ്പോൾ നമ്മൾ അതെല്ലാം മറികടന്ന് കുറച്ച് മുന്നിലേക്ക് പോയൊരു സാഹചര്യത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ സ്ഥലങ്ങളിലും നാല് ഘട്ടമൊക്കെ ഒരു വീട്ടിൽ പൂർത്തിയാക്കിയിട്ട് അഞ്ചാം ഘട്ടത്തിലേക്കും ചില ഭാഗത്ത് ആറാം ഘട്ടത്തിലേക്കും കടന്ന വീടുകളുണ്ട്. അപ്പോൾ വളരെ നല്ല രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.
അനുബന്ധമായിട്ടുള്ള പ്രചരണങ്ങളിൽ കുടുംബയോഗങ്ങളോ കൺവെൻഷൻ അനുബന്ധമായിട്ടുള്ള എന്തൊക്കെ?
നമ്മുടെ പടിഞ്ഞാറ് ഭാഗത്ത്, ഇപ്പോൾ ഇതിന്റെ കിഴക്ക് ഭാഗമാണ് ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്നത്. അതിന് പടിഞ്ഞാറ് ഭാഗത്ത് എൻ്റെ വീട്ടിൽ വെച്ചിട്ടൊരു ചെറിയൊരു കൺവെൻഷൻ നടന്ന്. അപ്പോൾ അതിൽ നല്ല ആദ്യമായിട്ട് നടന്നൊരു കൺവെൻഷനാണ്, നല്ല ജനപ്രാതിനിധ്യം ഉണ്ടായിരുന്നു. ഇനി പല ഭാഗങ്ങളിൽ 2-3 ഭാഗങ്ങളിലായിട്ട് കുടുംബയോഗങ്ങളും മറ്റു പ്രചരണ പരിപാടികളൊക്കെ സംഘടിപ്പിക്കാനുള്ള ആസൂത്രണത്തിലാണുള്ളത്.
നേരത്തെ ഒരു UDFന്റെ ഒരു പോരാളി എന്നുള്ള നിലയിൽ അറിയപ്പെട്ടിരുന്ന ഒരാളാണല്ലോ മാറഞ്ചേരിയിൽ. ആ ആള് ഒരു LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു അനുഭവം എങ്ങനെയാണ്?
നേരത്തെ അങ്ങനെ ആയതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ആയത്. കാരണം കറക്റ്റ് പറഞ്ഞാൽ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞ പോലെ UDFന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്. അതിൽ ആകെ ഒരു മാറ്റം വന്ന ഷാജി കാളിയത്തേൽ നിൽക്കുമ്പോൾ എൻ്റെ സുഹൃത്താണ്, അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തു എന്നുള്ള ഒരു മഹാ അപരാധം എന്നിൽ അർപ്പിച്ചിട്ട് എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. 5 വർഷം, ഇപ്പൊ ഈ സമയത്തൊക്കെ 5 വർഷമായിട്ട് പാർട്ടിക്ക് പുറത്തായിരുന്നു. അപ്പൊ ഈ 5 വർഷത്തോളം ഒരു നിഷ്പക്ഷ നിലപാട് സ്വീകരിച്ചപ്പോൾ എല്ലാ കാര്യങ്ങളും, രാഷ്ട്രീയമായ കാര്യങ്ങൾ, അന്നൊക്കെ ഒരു രാഷ്ട്രീയ അന്ധത ബാധിച്ചിട്ട് നമ്മൾ എതിർത്തിരുന്ന സംഗതികൾ നിഷ്പക്ഷമായി ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ ഇടതുപക്ഷമാണ് ശരി എന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിലേക്ക് വന്നത്. കാരണം ഇവിടുത്തെ വികസനങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് വികസനങ്ങൾ പ്രാദേശികമായിട്ട് തന്നെ പറയാം. ഈ വാർഡിൽ കഴിഞ്ഞ തവണ ലീനത്തായിരുന്നു സ്ഥാനാർത്ഥിയായിട്ടുണ്ടായിരുന്നത്. ഒരുപാട് റോഡുകൾ കോൺക്രീറ്റ് ചെയ്ത്, കലുങ്കുകൾ നിർമ്മിച്ച്, ഒരുപാട് സ്ഥലത്തെ വെള്ളക്കെട്ടുകൾ മാറ്റി, ഇപ്പൊ ഇതാ ഇതിന്റെ തൊട്ടടുത്തുള്ള അങ്കണവാടി കെട്ടിടം നിർമ്മിച്ച് അതിന് ചുറ്റുമതിൽ കെട്ടി അത് സ്മാർട്ടാക്കി, ഇങ്ങനെയുള്ള ഒരുപാട് വികസനങ്ങൾ. പിന്നെ അതേപോലെ ലൈഫിൽ അർഹർക്കുള്ള പദ്ധതി വെച്ച എല്ലാവർക്കും ഫണ്ട് അനുവദിച്ച് ഇത്തരത്തിൽ നല്ലൊരു മുന്നേറ്റമാണ് ലീനത്താടെ നേതൃത്വത്തിൽ ഈ വാർഡിൽ 20 കൊല്ലമായിട്ട് നമ്മൾ ചെയ്തു വരുന്നത്. അപ്പൊ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുപാട് എൻ്റെതായ കാഴ്ചപ്പാടിലും കുറേ കാര്യങ്ങൾ, കുറച്ച് പേർക്ക് ഈ വാർഡിൽ സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനുള്ള കാര്യങ്ങൾ, വിദ്യാഭ്യാസപരമായിട്ട് പിള്ളേർക്ക് വേണ്ട സപ്പോർട്ടുകൾ, അതേപോലെ അടിസ്ഥാന സൗകര്യമായ റോഡ്, അതേപോലെ രാത്രികാലങ്ങളിൽ സുഖമായി സഞ്ചരിക്കാനുള്ള സ്ട്രീറ്റ് ലൈറ്റുകൾ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി ഇടതടവില്ലാതെ, ഞാൻ എപ്പോഴും ഈ പിന്നെ പൊതുപ്രവർത്തന രംഗത്തുള്ള ഒരാളാണ്. ഇപ്പൊ ഇതെല്ലാം തന്നെ നമുക്ക് ഒരുപാട് ചാരിറ്റി പ്രവർത്തനവും സാമൂഹ്യ പ്രവർത്തനവും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്ക് ഇവിടുത്തെ സാമൂഹ്യ സ്ഥിതിഗതികളൊക്കെ ഇപ്പോൾ സ്ഥാനാർത്ഥി ആകാതെ തന്നെ ഉള്ള ഒരു ബോധ്യമുണ്ട്. അപ്പൊ ആ ബോധ്യത്തിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ കാണുന്ന കുറെ കാര്യങ്ങളുണ്ട്, അത് നടപ്പിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഈ പ്രദേശത്തുള്ള 8-ാം വാർഡിലുള്ള എല്ലാ ആളുകളും ഒരു വികസനത്തിന് വേണ്ടി, ഇനിയും വികസനം തുടർച്ചയ്ക്ക് വേണ്ടിയിട്ട് എനിക്ക് കപ്പും സാസറും ചിഹ്നത്തിൽ വോട്ട് ചെയ്തിട്ട് എന്നെ വിജയിപ്പിക്കണം. അപ്പൊ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും.
അങ്ങനെ താങ്കൾ ഈ 8-ാം വാർഡിന്റെ ഒരു ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ അങ്ങനെ ഒരു പ്രത്യേകമായിട്ട് എന്തൊക്കെ ഒരു വികസന പദ്ധതികൾ ഇപ്പോൾ ഇത് കൂടാതെ എന്തൊക്കെയാണ്?
അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇവിടെ പിന്നെ സാധാരണ കൂലിത്തൊഴിൽ എടുത്ത് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, മിഡിൽ ക്ലാസ് ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പിന്നെ തൊഴിൽ പരമായിട്ടുള്ള എന്തെങ്കിലും യൂണിറ്റുകൾ സ്ഥാപിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ജനങ്ങളുമായി ഇഴുകിച്ചേർന്ന് അവർക്ക് വേണ്ട സാമ്പത്തികമായ സപ്പോർട്ടുകൾ കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ആഗ്രഹം.
മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ ശക്തവും ശ്രദ്ധേയവുമായ മത്സരം നടക്കുന്ന ഒരു വാർഡാണ് 8. 8-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥിയാണ് നമ്മോടൊപ്പമുള്ളത്, പോഴത്ത് നൂറുദ്ദീൻ. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ അംഗം കൂടിയാണ്. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ, എങ്ങനെ പോകുന്നു?
തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ ഏകദേശം 4 റൗണ്ടിന്റെ അവസാന ഘട്ടത്തിലാണ്. 3 റൗണ്ട് വളരെ നല്ല രീതിയിൽ പൂർത്തീകരിച്ചു. നാലാമത്തെ റൗണ്ടിന്റെ അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ നിലവിലുള്ളത്.
നേരത്തെ ബ്ലോക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് രംഗത്ത് അത് ഒരുപാട് വാർഡുകളെ കേന്ദ്രീകരിച്ചായിരുന്നു. ഇപ്പൊ ഒരു വാർഡിനെ മാത്രം കേന്ദ്രീകരിച്ചുള്ള ഒരു പ്രചരണമാണ്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
കഴിഞ്ഞ ടേമിൽ, കഴിഞ്ഞ 2020-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മാറഞ്ചേരി ഡിവിഷനെ പ്രതിനിധീകരിച്ചാണ് ഞാൻ മത്സരിച്ചത്. ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് തന്നെയാണ് മത്സരിച്ചത്. അപ്പോൾ അതിൽ 7 വാർഡുകളായിരുന്നു നിലവിലുണ്ടായിരുന്നത്. മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ഈ 6 വാർഡുകളും അതുപോലെ തന്നെ വെളിയങ്കോട് പഞ്ചായത്തിലെ ഒരു വാർഡും കൂടിയുള്ള ഒരു പ്രദേശമായിരുന്നു മാറഞ്ചേരി ഡിവിഷൻ. വളരെ നല്ല രീതിയിലുള്ള മത്സരം കാഴ്ചവെക്കുകയും ജനങ്ങളുടെ നല്ല അംഗീകാരത്തോടു കൂടി തന്നെ പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെമ്പറായി തിരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ചോദ്യത്തിൽ നമ്മൾ ഇപ്രാവശ്യം മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ 8-ാം വാർഡിലാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ 7-ാം വാർഡിൽ.
ആ വാർഡിലേക്ക് മത്സരിക്കുമ്പോൾ ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ എൻ്റെ പ്രദേശത്തും അതുപോലെ തന്നെ തൊട്ടടുത്ത വാർഡുകളിലൊക്കെ ഒരു വാർഡ് മെമ്പർ എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളിൽ ഇടപെടുകയും അതിനുവേണ്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്തു എന്നുള്ള വിശ്വാസം തന്നെയാണ് ഈ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിൻ്റെ 8-ാം വാർഡിലേക്ക് മത്സരിക്കുമ്പോൾ എന്നെ ഏറെ സന്തോഷത്തോടെ ഇതിലേക്ക് നയിക്കാനുള്ള കാരണം.
ഇപ്പൊ ശ്രദ്ധേയമായ മത്സരം എന്നുള്ളത് ഞാൻ സൂചിപ്പിച്ചത്, ഇപ്പോൾ നിങ്ങളുടെ LDF സ്ഥാനാർത്ഥി ഒരു കോൺഗ്രസിന്റെ ഒരു ഭാഗമായിട്ട് നിന്നിരുന്ന ഒരാളാണ്, പ്രവാസിയൊക്കെ ആയിരുന്നു. അവരൊരു എതിർഭാഗത്ത് എതിർ സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ അതിനെ എങ്ങനെയാണ് കാണുന്നത്?
തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് എന്നുള്ളത് വളരെ ഏത് മണ്ഡലത്തിലാണെങ്കിലും അത് ശക്തമായിട്ട് പോകണം എന്നുള്ളത് ആഗ്രഹിക്കുന്ന ഒരാളാണ്. രാഷ്ട്രീയത്തിനപ്പുറം ഈ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുമ്പോൾ അതിൽ ആ പ്രദേശത്തുള്ള ആളുകളുടെ ആവശ്യങ്ങൾക്ക് മുൻതൂക്കം കൊടുത്ത് പോകുന്നവരെ തെരഞ്ഞെടുക്കുക, എല്ലാവരോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളത് തന്നെ അതിനുള്ള ഒരു ഉത്തരമായിട്ട് ഞാൻ കാണുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ചെറുപ്പം തൊട്ട് KSU പ്രസ്ഥാനത്തിലൂടെ, കേരള വിദ്യാർത്ഥി യൂണിയൻ പ്രസ്ഥാനത്തിലൂടെ വളർന്നു വന്ന് അതിനുശേഷം പാർട്ടിയുടെ ഭാരവാഹിത്വത്തിൽ നിൽക്കുമ്പോൾ തന്നെ രാഷ്ട്രീയത്തിനപ്പുറം എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് പോകുന്ന ഒരു ശ്രദ്ധ, അതിന് ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അപ്പുറത്ത് ഒരു സ്ഥാനാർത്ഥി എന്നതിലപ്പുറം, ആര് സ്ഥാനാർത്ഥിയാവുന്നതിലപ്പുറം ഈ നാടിന് വേണ്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക എന്ന് തന്നെയാണ് എൻ്റെ മുന്നിലുള്ള ഒരു മുന്നോട്ടുള്ള പ്രയാണത്തിന് ശക്തി തരുന്നത്.
അപ്പൊ അങ്ങനെ ഒരു 8-ാം വാർഡിന്റെ ഒരു ജനപ്രതിനിധിയായിട്ട് നൂറുദ്ദീൻ പോഴത്തിനെ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എന്താണ് ആ വാർഡിനകത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വികസന പദ്ധതികൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ?
നിലവിൽ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ 25 വർഷമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ നിൽക്കുന്ന ഒരു പഞ്ചായത്താണ്. അതിനു മുന്നേ 45 വർഷത്തോളം ഐക്യജനാധിപത്യ മുന്നണി നേതൃത്വത്തിലുള്ള കോൺഗ്രസ് മുന്നണി നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതി നിലവിലുണ്ടായിരുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ്. ആ സമയത്തൊക്കെ ഇന്ന് മാറഞ്ചേരിയിൽ കാണുന്ന ഒട്ടനേകം വികസന പ്രവർത്തനങ്ങൾക്ക് നമുക്കറിയാം, ഈ ഗ്രാമസ്വരാജ് ഇന്ത്യയിൽ പ്രാവർത്തികമാക്കുന്നതിന് മുന്നേ തന്നെ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ വികസനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഐക്യജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ആ 45 വർഷത്തെ ഭരണത്തെ പഴയ കാലത്തും അതുപോലെ തന്നെ പുതിയ തലമുറയൊക്കെ ഓർത്തെടുക്കുന്ന കാര്യം. കാരണം മാറഞ്ചേരിയിലുള്ള ഒട്ടുമിക്ക സ്ഥാപനങ്ങളും അതുപോലെ തന്നെ ഇവിടെ കാണുന്ന വികസനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കാൻ അന്ന് കഴിഞ്ഞിരുന്നു എന്ന് തന്നെയാണ് ഐക്യജനാധിപത്യ മുന്നണി മുന്നോട്ട് വെക്കുന്ന ഈ സമയത്തും. പ്രത്യേകിച്ച് നമുക്കറിയാം, ഒരു 2005-ഓടുകൂടി ഈ പ്രദേശത്തൊക്കെ അല്ലെങ്കിൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ സംസ്ഥാനത്തിൻ്റെ ഒട്ടാകെ എല്ലാ രീതിയിലുള്ള വികസനങ്ങൾക്കും പല രീതിയിലുള്ള ഫണ്ടുകളൊക്കെ ലഭിക്കുന്നതിന് മുന്നേ തന്നെ ആ രീതിയിലുള്ള വികസനങ്ങൾ ഐക്യജനാധിപത്യ മുന്നണിയുടെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ ഭരണസമിതിയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്കൊക്കെ ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടും ഈ ആദർശവുമായി മുന്നോട്ട് പോകാനുള്ള ശക്തി തരുന്നത്.
ഇപ്പോൾ ഈ മാറഞ്ചേരി പഞ്ചായത്ത് UDF തിരിച്ചു പിടിക്കുന്നുള്ള ഒരു ഇതാണല്ലോ പറയപ്പെടുന്നത്. അങ്ങനെ തിരിച്ചു പിടിക്കുമ്പോൾ 8-ാം വാർഡിൽ നിന്ന് UDFന്റെ സ്ഥാനാർത്ഥി വിജയിച്ചു വരികയാണെങ്കിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുമോ?
മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി അധികാരത്തിൽ വരും എന്നുള്ളത് ജനങ്ങൾ എടുത്തു പറയുന്ന അല്ലെങ്കിൽ അവർ നോക്കിക്കാണുന്ന ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും പ്രസിഡന്റ് എന്നതിൽ ഞങ്ങളുടെ മുഴുവൻ സ്ഥാനാർത്ഥികളും, 22 സ്ഥാനാർത്ഥികളും ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലാണ് മത്സരിക്കുന്നത്. അതിനുശേഷം തെരഞ്ഞെടുക്കുന്ന പ്രസിഡന്റിനെ അല്ലെങ്കിൽ അതിന് തിരഞ്ഞെടുക്കുന്ന അധ്യക്ഷനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതുപോലെ തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും നേതൃത്വം കൊടുക്കുന്ന ആ ഐക്യജനാധിപത്യ മുന്നണി അല്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ടിയുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സംഘടനാ തലത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകും എന്നുള്ള കാര്യം മാത്രമാണ് ഇപ്പോൾ സൂചിപ്പിക്കാനുള്ളത്. അത്രമാത്രമേ അതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ പറയാനുള്ളൂ.